ലീഗിന്റെ പൊന്നാപുരം കോട്ട എന്നാണ് പൊന്നാനിയെ കുറിച്ച് പറയുന്നത്. മുമ്പ് ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ജയിപ്പിക്കും, അല്ലെങ്കിൽ ഈ കടപ്പുറത്ത് ബീച്ച് ഭാഗത്ത് ഒരു പൊന്നാനിയിൽ ഒരു പച്ചക്കൊടി കുത്തിയാൽ അതിനാളുകൾ വോട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഇവർ രണ്ടുപേരും ദേശാടനക്കിളികൾ എന്നായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, കാരണം ബനാത്വാലയും ഇബ്രാഹിം സുലൈമാൻ സേട്ടും ഈ രണ്ടു പേർക്കുണ്ടായിരുന്ന ഒരു എഡ്ജ് എന്ന് പറയുന്നത് ഈ പഴയ കാലത്ത് പാർലമെന്റിന്റെ അകത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഏറ്റവും നന്നായിട്ട് ശബ്ദിച്ച ആളുകളാണ് ഇവർ രണ്ടുപേരും.
സേട്ടു പൊരുതിയ
അത് ശരീഅത്ത് വിഷയമാവട്ടെ, ബാബറി മസ്ജിദ് വിഷയത്തിലാവട്ടെ, ബാബറി മസ്ജിദ് വിഷയത്തിന്റെ പേരിലാണ് പിന്നീട് Sulaiman Sait Sahib Indian National League രൂപീകരിക്കുന്നത്.
ബാബ്രി മസ്ജിദ് Sait INL.
ആ ചരിത്രമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. പക്ഷെ ആ ഒരു രീതിയിലുള്ള മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ ആ ഒരു രീതിയിലുള്ള എഡ്ജ് ET Muhammad ബഷീറിന് ഉണ്ടായിട്ടില്ല, ഇപ്പം വരുന്ന അബ്ദുൾ സമദ് സമദാനിക്ക് ഉണ്ടായില്ല. ഇതിൻ്റെ അകത്ത് ജീജ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെച്ചുമാറ്റം ഒരു പ്രധാന ഘടകമാണ്. മറ്റൊന്ന്, ഇപ്പം മതന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ബാബറി മസ്ജിദ് പൊളിച്ച സമയത്തുണ്ടായിരുന്നതിനേക്കാളും അതിഭീകരമായ ഒരു അരക്ഷിതാവസ്ഥയിലാണ് ഇപ്പം ഈ പൗരത്വ ഭേദഗതി നിയമത്തിന് ചട്ടം കൊണ്ട് വന്നു, ഇനി ഏക സിവിൽ കോഡ് വരാൻ പോകുന്നു, പ്രസിഡൻഷ്യൽ ഭരണ രീതിയിലേക്ക് പോകുമെന്ന് പറയുന്നു. അപ്പോൾ മതന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് അവരെ ഒരു രാഷ്ട്രീയ പോരാട്ടം കൂടിയാണ്. അത് ഈ വിശ്വാസത്തിന്റെ മാത്രം അത് ഒരു പ്രശ്നമല്ല, തങ്ങൾക്ക് നിൽക്കാനുള്ള ഒരു അസ്തിത്വം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് ഈ തെരഞ്ഞെടുപ്പിൽ BJPയെ അകറ്റി നിർത്തിയേ പറ്റൂ. മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ കാര്യമായ മാറ്റം തന്നെ വരുന്നുണ്ട്. യുവാക്കളുടെ ഇടയിൽ യുവാക്കൾ ശരിക്കും രാഷ്ട്രീയം പഠിക്കുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയുടെ ഇപ്പം ചന്ദ്രിക വായിച്ചിട്ടോ അല്ല മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ പമ്പ് ചെയ്ത് കൊടുക്കുന്ന വിവരങ്ങൾ, അറിവുകളല്ല, അതിൻ്റെ അപ്പുറത്തോട്ടുള്ള അറിവുകൾ ഇവർ സ്വായത്തമാക്കുന്നുണ്ട്. അപ്പൊ അത് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ ഇപ്പം മുത്തലാഖ് ബില്ലിന്റെ വിഷയം വന്ന സമയത്ത് പാർലമെന്റിലേക്ക് വോട്ട് ചെയ്യാനും മുസ്ലിം ലീഗ് പോയിട്ടില്ല. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് കുഞ്ഞാലിക്കുട്ടി MP ആയിരുന്ന, വേങ്ങരയിലെ മലപ്പുറത്തെ MP ആയിരുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബും അതേപോലെ തന്നെ PV Abdul വഹാബും അന്ന് വലിയ ട്രോൾ ഇറങ്ങിയത് ബിരിയാണി ചെമ്പ് പൊട്ടിക്കായിരുന്നു, ഒരു കല്യാണ ചടങ്ങ് പങ്കെടുക്കാൻ വേണ്ടി പോയത്. അപ്പം ഈ മുസ്ലിം മത ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന ഏറ്റവും നിർണായകമായ വിഷയം വരുന്ന സമയത്ത് കോൺഗ്രസിനെ പോലെ തന്നെ കൃത്യമായ സ്റ്റാൻഡ് എടുക്കാതെ ഒളിച്ചു കളി കളിക്കുന്നു മുസ്ലിം ലീഗ് നേതാക്കന്മാർ. ഇപ്പോഴത്തെ ലീഗ് നേതാക്കന്മാർ ആണ് എന്ന ഒരു കൃത്യമായ ഒരു അറിവ് ഇപ്പോഴത്തെ വോട്ടർമാർക്കുണ്ട്.